മക്കളെ, V H S E First Allotment list പ്രസിദ്ധീകരിച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വി എച്ച് എസ് സിയുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. V H S cap dot Kerala dot G O V dot in എന്നുള്ള സൈറ്റിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളെ മൊബൈൽ നമ്പർ അടിക്കുക, അതാണ് യൂസർ നെയിം. പാസ്വേഡ് ആ സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്ന സമയത്ത് പാസ്വേഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ആ പാസ്വേഡ് അടിക്കുക, ഡിസ്ട്രിക്ട് അടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അലോട്ട്മെന്റ് ലിസ്റ്റ് കാണാൻ പറ്റും. അലോട്ട്മെന്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. നാളെ മുതൽ ജൂൺ അഞ്ചാം തീയതി നാല് മണി വരെ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സമയമുള്ളൂ എന്ന് മനസ്സിലാക്കുക. ജൂൺ അഞ്ചാം തീയതി നാല് മണി വരെ, ആ സമയം ഓർമ്മിച്ച് വെച്ചാൽ അഞ്ച് മണിയല്ല, നാല് മണി വരെ മാത്രമേ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതിൽ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ പോയിട്ട് അഡ്മിഷൻ എടുത്തേ മതിയാവുള്ളൂ. ഞാൻ പല വീഡിയോയിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞാണ്, ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം എന്ന്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും എന്ന് എനിക്കറിയാം. നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർക്കും അത് ഇഷ്ടമായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അഡ്മിഷൻ എടുക്കുക. ഇനി സെക്കൻഡ് ഓപ്ഷനോ തേർഡ് ഓപ്ഷനോ കൊടുത്ത സ്കൂളിലാണ് നിങ്ങൾ കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുത്താൽ മതി, പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. പെർമനന്റ് അഡ്മിഷന് വേണ്ടി ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിലോ തേർഡ് അലോട്ട്മെന്റിലോ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ അലോട്ട്മെന്റിൽ നിങ്ങൾ ഉൾപ്പെട്ടു, പക്ഷേ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്കൂളല്ല നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിങ്ങൾ ചിലരെങ്കിലും ചിലപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോയില്ല എന്ന് വരും. അവരോട് പറയാനുള്ളത്, നിങ്ങൾ അലോട്ട്മെന്റിൽ നിന്നേ പുറത്താവും. നിങ്ങൾ ഈ അലോട്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ അലോട്ട്മെന്റ് ലിസ്റ്റിൽ നിന്നേ പുറത്താവും. ഇതെത്ര പറഞ്ഞാലും പല എന്താ ചില മക്കളൊക്കെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്ത സ്കൂളൊക്കെ പിന്നെയും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്തോളൂ. ഓക്കെ.